ബത്തേരി മഹാഗണപതി ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ മാരിയമ്മൻ ക്ഷേത്രാങ്കണത്തിൽ നിർമ്മിക്കുന്ന വിവാഹ മണ്ഡപത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഞായറാഴ്ച രാവിലെ 10:30-ന് രാജ്യസഭാ അംഗവും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ പി.ടി. ഉഷ നിർവഹിക്കും. ഹാളും ഭക്ഷണശാലയും ഉൾപ്പെടെ 12,500 സ്ക്വയർ ഫീറ്റിലാണ് മണ്ഡപം നിർമ്മിക്കുക. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വിദ്യാഭ്യാസ, കായിക മേഖലയിൽ മികവ് പുലർത്തിയവർക്ക് ക്യാഷ് അവാർഡും നൽകും. മഹാഗണപതി ക്ഷേത്ര സമിതിയുടെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മഹാഗണപതി ക്ഷേത്ര സമിതിയുടെ കീഴിൽ ഉള്ള മാരിയമ്മൻ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഏതാണ്ട് 3-4 കോടി റുപ്യ മുടക്കി നമ്മൾ വാങ്ങിയ സ്ഥലത്ത് അതിമനോഹരമായ ഒരു കല്യാണ മണ്ഡപവും അതോടുകൂടി ഒരു ഭക്ഷണശാലയും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഏതാണ്ട് 19-20 കാലഘട്ടത്തിൽ നമ്മൾ വാങ്ങിയിട്ട ഭൂമിയിൽ കൊറോണയും അതിനിടയ്ക്ക് ബാക്കി വന്ന പ്രവർത്തനങ്ങളൊക്കെ മൂലം ചില പ്രത്യേക കാരണങ്ങളാൽ നമ്മുടെ പ്രവൃത്തികൾ നീണ്ടുപോയി. ഇപ്പോൾ അതിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.